ഇതുമായിട്ട് ചേർത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഒരു അതായത് നമുക്കൊരു ആത്മവിശ്വാസം വീണ്ടെടുക്കേണ്ട സമയമാണെങ്കിലും ഒരു ഒരു മുഖതയുണ്ട് ഒരു മുഖത ജനങ്ങളിലുണ്ട് ഇലക്ഷൻ്റെ നമുക്ക് ഇനിയും ഒരു രണ്ട് ദിവസം കഴിയട്ടെ ഇതിൻ്റെ ഒരു മാത്രമല്ല ഇപ്പോഴും തീരുമാനങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്നാലും പെട്ടെന്ന് പ്രഖ്യാപനം വന്നതല്ലേ അപ്പോൾ സ്ഥാനാർത്ഥി പട്ടികയുടെയും സ്ട്രാറ്റജിയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിന് ശേഷം ഗണ്യമായ മാറ്റം സ്ട്രാറ്റജിയിൽ കൊണ്ടുവരേണ്ടതിനെ പറ്റിയായിരിക്കും ഇനി ആയ ഡിസ്കഷൻ അതും ഞങ്ങൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ പൂർണ്ണമായി തെരഞ്ഞെടുത്തതിന് ശേഷം പ്രാദേശികമായി ഒരു വാർഡ് അടിസ്ഥാനത്തിൽ ഡിവിഷൻ അടിസ്ഥാനത്തിൽ സ്ട്രാറ്റജീസും തന്നെയാണ് അതിനെപ്പറ്റിയൊക്കെ ഗഹനമായ ചിന്ത നടക്കുന്നതിനിടയ്ക്കാണ് ഈ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം അത് ഡൽഹിയിൽ സംഭവിച്ചു എന്ന് പറയുന്നത് ഒരിക്കലും ദൂരെയാണ് എന്ന് നമുക്ക് കരുതാനൊക്കത്തില്ല അപ്പം അതിൻ്റെ ഒരു ആ ഒരു ഗ്ലൂമിന്നൊന്ന് നമ്മൾ പുറത്ത് വരണം പെട്ടെന്ന് ഈ ഒക്കേഷനിൽ അതിനെക്കുറിച്ച് ചർച്ച പോകാനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് മാത്രമല്ല അതിനുള്ള ഒരു റൈപ്പ് ആയിട്ടില്ല ഒന്ന് റൈപ്പായിക്കോട്ടെ ഡിസിഷൻസ് ഇന്നിപ്പം കാലത്ത് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖറിൻ്റെ നേതൃത്വത്തിൽ കോർ കമ്മിറ്റി മീറ്റിംഗ് അത് കോർ കമ്മിറ്റിയിലെ തന്നെ ഒരു ക്രക്സ് ഉറപ്പായിട്ടും പങ്കെടുക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അവിടുത്തെ ആ കോർ കമ്മിറ്റിയിലെ തീരുമാനങ്ങൾ വന്നതിന് ശേഷം ജില്ലാ അടിസ്ഥാനത്തിൽ മുപ്പത് ജില്ലകളിലും തയ്യാറാക്കിയിട്ടുള്ള കാൻഡിഡേറ്റിൻ്റെ സ്ട്രക്ചറെല്ലാം വെളിവാക്കിയതിന് ശേഷം കൂടുതൽ നിങ്ങളെ അറിയിക്കാൻ സാധിക്കും